പാലായിലെ മാധ്യമ പ്രവർത്തകർക്ക് ഓണാശംസകൾ നേർന്ന് ജോസ് കെ മാണി എം പി. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ അനുസ്മരിച്ചുകൊണ്ടാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
ഈ പ്രാവശ്യത്തെ ഓണം നമ്മൾ ആഘോഷിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ദുരന്തം കൂടിയുണ്ട്. വയനാട്ടിലുണ്ടായ സംഭവം, നൂറുകണക്കിന് ജനങ്ങൾ മരണമടഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഓണം വലിയൊരു ആഘോഷമായിട്ട് സർക്കാരോ നമ്മൾ ഓരോരുത്തരും ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ഓണം എന്നുള്ള ഒരു ഉത്സവം നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റുവാൻ കഴിയില്ല. ഇന്ന് ഓണം കഴിഞ്ഞെങ്കിലും അതിൻ്റെ ആ ദിവസങ്ങൾ ഇപ്പോൾ കടന്നു പോവുകയാണ്. ഈ സന്ദർഭത്തിൽ മാധ്യമ പ്രവർത്തകരെ ഒരുമിച്ച് ഇവിടെ കാണുവാനും നിങ്ങളുമായി ഒന്ന് ഒത്തുകൂടുവാനും കഴിഞ്ഞുള്ള സന്തോഷം അറിയിക്കുകയാണ്. തീർച്ചയായും ഓണം എന്ന് പറയുമ്പോൾ മറ്റൊരു ലോകത്തുള്ള മറ്റൊരു ജനതയ്ക്കുമില്ലാത്ത പ്രത്യേകത നിറഞ്ഞ നമ്മുടെ സ്വന്തം ഉത്സവമാണ് അത്. ലോകത്തുള്ള മലയാളികൾ, എനിക്ക് തോന്നുന്നു എവിടെ ചെന്നാലും ആ മലയാളികൾ ആരേക്കാൾ, ഒരുപക്ഷെ നമ്മൾ ഇവിടെയുള്ളവരെക്കാൾ കൂടുതൽ അതിൻ്റെ പ്രത്യേകത മനസ്സിലാക്കി അതിന് ആഘോഷം നടത്തുന്ന വിദേശത്തുള്ളവരാകാം. കാരണം അവരെ സംബന്ധിച്ചോളം തിരിച്ചുള്ളൊരു യാത്രയും കൂടെയാണ്. നേരിട്ടല്ലെങ്കിലും അവരുടെ പിറന്ന വീണ മണ്ണിലേക്ക്, അവരുടെ കുട്ടിക്കാലത്തിലേക്ക്, അവരുടെ ഓണസദ്യയിലേക്ക് ഉള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടെയാണ്. ഇവിടെ ഇരിക്കുമ്പോഴും നമ്മുടെ കുട്ടിക്കാലവും നമ്മുടെ ഓണത്തിൻ്റെ ആ പഴയ കാലത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒരിക്കൽ കൂടി ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകർക്ക് എല്ലാ ആശംസകളും നേരുന്നു.